സ്വാമിനെ ഒരു അധ്യാപകനെ പോലെയാണ് കാണുന്നതല്ലേ? ഒരു ജോലിക്ക് പോയ ഒരു സ്ഥാപനത്തിലെ ഓണറിനേക്കാൾ ഉപരി ഒരു അധ്യാപകനെ പോലെയാണ് കാണുന്നതല്ലേ
അധ്യാപകൻ, ഗുരു, എന്തൊക്കെ അതിൻ്റെ അകത്ത് ഡെഫിനേഷൻ ഉണ്ടോ അതുപോലെയാണ് അന്ന് എനിക്കൊരു മോൾഡിങ് അവിടെ കിട്ടിയത്.
കിട്ടിയത്? എന്തായിരുന്നു വേറെ ഒരു ഫേമിലും ഇല്ലാത്ത പോലൊരു എക്സ്പ്ലോഷർ അവിടെ നിന്ന് കിട്ടിയത്?
അത് കിട്ടിയത് എൻ്റെ രണ്ട് വാക്ക് ഇംഗ്ലീഷ് വാക്കേ ഉള്ളൂ, ഹാർഡ് വർക്ക്. കാരണം സ്വാമിയുടെയൊക്കെ സ്വഭാവത്തിന് സ്വാമി രാവിലെ 8 മണിക്ക് 8:10 ഓഫീസിൽ വന്നുകൊണ്ടിരുന്ന ആളാണ് അന്നും തുടക്കം മുതലേ. സ്വാമിയുടെ മരിച്ചുപോയി.
മരിച്ചു. ഞാനൊരു പോസ്റ്റൊക്കെ ഷായിച്ചേട്ടൻ ചെയ്ത് കണ്ടിരുന്നു.
അതെ, എൻ്റെ ജീവിതം സത്യം പറഞ്ഞാൽ ഞാൻ അപ്പം തന്നെ പോസ്റ്റ് ഇട്ടു, എന്നെ കണ്ടു കാണും.
അതെ അതെ.
അപ്പം സ്വാമിയും ഹാർഡ് വർക്കിലൂടെ മാത്രം വന്നതാണ്. സ്വാമി കുറച്ച് ലേറ്റായിട്ട് വളരെ ബുദ്ധിമുട്ടി ജീവിച്ച് ലേറ്റായിട്ട് ഇലക്ട്രിസിറ്റി ബോർഡിൽ ജോലി ഉണ്ടായിരുന്നത് റിസൈൻ ചെയ്തിട്ട് CA പഠിച്ച് ഫസ്റ്റ് ടൈം പാസ്സായി. അങ്ങനെ അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് രണ്ടോ മൂന്നോ കടകളിൽ പോയി കണക്കെഴുതിക്കൊണ്ടിരുന്നു. അങ്ങനെ ഏൺ ചെയ്തത് പഠിത്തവും ഇതെല്ലാം കൂടെ കൂടി കഴിഞ്ഞ ഒരു പ്രത്യേക രീതിയിൽ സർവൈവ് ചെയ്ത് വന്ന മനുഷ്യനാണ്. അപ്പോൾ ആ ഒരു ഇത് തന്നെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം അവിടെ എന്തായിരുന്നു എൻ്റെ വിജയം എന്ന് ചോദിച്ചാൽ അവിടെ എൻ്റെ ഹാർഡ് വർക്കാണ് അവിടെ വിജയിച്ചത്. സ്വാമി എന്നെ അക്സെപ്റ്റ് ചെയ്ത് because of my commitment and hard work.
വിജയിച്ചു. Hard work.
ഒരു ഉദാഹരണം പറഞ്ഞാൽ സ്വാമി സാറിന് 8 മണിക്ക് ഓഫീസിൽ വന്നുകൊണ്ടിരുന്നു. ഞാനത് ചെന്ന് ഞാനിത് മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ 7:50 ഓഫീസിൽ ചെല്ലും.
ഓ,
സ്വാമി ഓഫീസിൽ വരുമ്പോൾ ഞാൻ ഓഫീസിലുണ്ടാവും. എല്ലാം സ്വാമിക്ക് സന്തോഷം.
സ്വാമിക്ക് സന്തോഷം
പിന്നെ എല്ലാം റെഡിയാക്കി വെക്കും, പേപ്പേഴ്സ് റെഡിയാക്കി വെക്കും, കേസിന് പോകാനുള്ളതെല്ലാം റെഡിയാക്കി വെക്കും. അതുപോലെ നമ്മൾ പിന്നെ കേസിനുള്ള ഇൻപുട്ട് കൊടുക്കും. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഹാർഡ് വർക്ക്, കമ്മിറ്റ്മെൻറ്റ്, അതിൻ്റെ റിസൾട്ടിലൂടെയാണ് സ്വാമി അക്സെപ്റ്റ് ചെയ്തതും എനിക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നതും.
പറഞ്ഞു തരുന്നത്.
അപ്പോൾ ആ ഏജിൽ ഞാൻ ഈവൻ CA പാസ്സാവുന്നതിന് മുമ്പ് വരെ എനിക്ക് ട്രൈബ്യൂണലിൽ പോയി അപ്പിയർ ചെയ്യാനുള്ള അൺഒഫീഷ്യലി സ്വാമിക്ക് സൗകര്യമില്ലെങ്കിലോ ട്രാവലില്ലെങ്കിലോ എന്നെ വിശ്വസിച്ച് വിട്ടിരുന്നു.
വിട്ടിരുന്നു. അത് നമുക്ക് കിട്ടുന്ന വലിയൊരു അച്ചീവ്മെന്റ് ആണ്
അപ്പോൾ അത് വലിയ വലിയ ആഗ്രഹമില്ല. കാരണം എത്രയോ വർഷങ്ങൾ കഴിഞ്ഞാലാണ് സാറിന് ചാർട്ടേഡ് അക്കൗണ്ട്സിനൊക്കെ അവിടെ എത്താൻ പറ്റണേ. അപ്പോൾ എനിക്കത് ഇപ്പോൾ സ്റ്റുഡൻ്റ് ആയിരുന്നപ്പോൾ തന്നെ പറ്റും.
എത്താൻ പറ്റുന്നത്. ഷായിച്ചേട്ടൻ കാണിച്ചൊരു ഹാർഡ് വർക്കിന് സ്വാമി തിരിച്ചു തന്നൊരു കോൺട്രിബ്യൂഷൻ കൂടിയാണ്.
ഇത് മാത്രമല്ല, എന്നെ പണ്ടൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു, എങ്ങനെയാണ് ഈ family ബിസിനസ്സിലും ബീയിങ് എ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് ബിസിനസ്സുകൾ സെറ്ററേറ്റ് ചെയ്യുന്നത് മനസ്സിലാക്കാം, എങ്ങനെ family ബിസിനസ്സിൽ ഈ ഒരു എക്സ്പോഷർ,
മനസ്സിലാക്കാൻ പറ്റും. അതും ഷായിച്ചേട്ടൻ്റെ ഏറ്റവും വലിയൊരു മേഖല എന്ന് പറയുന്നത് family ബിസിനസ്സാണ്
അതൊക്കെ മേഖല എന്ന് ഇതൊക്കെ വന്ന് ഇങ്ങനെ വന്ന് വന്ന് ഊരിത്തിരിഞ്ഞ് വന്നതല്ലേ എന്നെ, അല്ലാണ്ട് നമ്മൾ family business consultant ആവാൻ വേണ്ടി അല്ലല്ലോ നമ്മൾ പഠിച്ചത്.
പഠിച്ചത്.
നമ്മൾ അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അവിടുത്തെ കിട്ടിയ ഈ family ബിസിനസ്സിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ സ്വാമി, ഫസ്റ്റ് ഓഫ് ഓൾ സ്വാമി ഇതുപോലെ ഒരു മനസാക്ഷി സൂക്ഷിപ്പുകാരായിരുന്നു. പല ബിസിനസ് ഓണേഴ്സിൻ്റെ വലിയ ഗ്രൂപ്പുകളുടെയൊക്കെ ഒരു ട്രസ്റ്റ് വർത്തി പേഴ്സൺ ആയിരുന്നു സ്വാമി. അപ്പോൾ എല്ലാവരോടും ഓപ്പൺ അപ്പ് ചെയ്യും, പ്രശ്നങ്ങളൊക്കെ പറയും. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാണ് അന്ന് ഈ family business എന്നൊരു ഡെഫിനിഷനോ അതിനുവേണ്ടി പ്രത്യേകം പഠിക്കലോ അതിനുവേണ്ടി പ്രത്യേകം കോഴ്സോ ഒന്നുമില്ല. family ബിസിനസ്സിനൊക്കെ ഉണ്ടായി വന്ന ഒരു 8 10 15 കൊല്ലത്തിനുള്ളിലാണ് ഇങ്ങനെയൊക്കെ മനസ്സിലാക്കി ആ ടേമൊക്കെ വന്നു തുടങ്ങിയത്. പക്ഷേ ഇതെല്ലാം family ബിസിനസ്സായിരുന്നു. അവിടെ ഞാനന്ന് കണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ 7:50 മുതൽ ഏതാണ്ട് ഒരു 10, 10:15 വരെ അത്രയോ സമയം ഞാൻ ഓഫീസിലുണ്ട്, ഓഫീസിലുണ്ട്.
രാത്രി 10:15 വരെ ഓഫീസിലുണ്ട്.
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ YMCA പോക്കും.
തിരിച്ച് സ്വാമിയിലേക്ക് വരുമ്പോ
സമയത്തിലേക്ക് വരുവാണെങ്കിൽ അപ്പോൾ ഈ സമയത്ത്, അതായത് നമ്മൾ പിന്നെ 8 മണി മുതൽ രാത്രി വൈകുന്നേരം 5-6 മണി വരെ ഏതാണ്ട് കണക്ക്, ഓഡിറ്റ്, സർട്ടിഫിക്കേഷൻ, ടാക്സ്, അപ്പീല് ഇതൊക്കെ ആയിട്ടാണ്. ഒരു 6:30 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എല്ലാവരും തന്നെ പോകും. പിന്നെ ഞാനും സ്വാമി മാത്രമേ ഉണ്ടാവാറുള്ളൂ.
സമയം മാത്രമേ ഉള്ളൂ.
ഒരു 6:30 കഴിയുമ്പോഴാണ് ഓരോരുത്തർ ഓരോരുത്തർ വന്നു തുടങ്ങുന്നത്. ഇത് മുഴുവൻ family ഡിസ്പ്യൂട്ടുകളാണ്.
മനസ്സിലായി.
ഫാമിലിയുടെ ഡിസ്പ്യൂട്ട് റെസൊല്യൂഷൻ, ഡിസ്പ്യൂട്ട് സോൾവിങ്, ആ കോൺഫ്ലിക്റ്റ് സോൾവിങ് ഇതാണ്. ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ 6, 7, 8 പേര് വെയിറ്റ് ചെയ്യും പുറത്ത്. എന്ന് വെച്ചാൽ ഒരു ഫാമിലിയുടെ ഉള്ളപ്പോൾ മറ്റയാളെ കയറ്റാൻ പറ്റില്ല, ഒരു family ഒരാളോട് സംസാരിക്കും, മറ്റേ സംസാരിക്കാൻ പറ്റില്ല.
ഓ ഹോ ഹോ.
ഇവരെല്ലാം ഈ പ്രശ്നങ്ങളെല്ലാം സംസാരിക്കുമ്പോൾ ഞാൻ എൻ്റെ അകത്ത് ഇരിക്കണം, എന്നെ അവിടെ ഇരുത്തുക എന്നാന്ന് വെച്ചാൽ ഈ നോട്ടുണ്ടാക്കാനൊക്കെ ആയിട്ട് ഇത് കഴിയുമ്പോൾ ആ MO ഇതുണ്ടാക്കണം, മറ്റേ വേറെ എന്തെങ്കിലും വെൽത്ത് ഡിസ്ട്രിബ്യൂഷൻ അതിൻ്റെ കാര്യം.
നോട്ടുണ്ടാക്കാൻ വേണ്ടി.
അപ്പോൾ എന്തായാലും ഞാനൊന്നും അറിയാണ്ട് ഇന്നസെൻ്റായിട്ട് അവിടെ ഇരുന്ന് ഈ 3 വർഷവും ഏതാണ്ട് ഒരു 2-3 മണിക്കൂർ വരെ ഡെയിലി ഇത് കണ്ടു. അപ്പോൾ സ്വാമി എങ്ങനെയാണ് ഇതിനൊക്കെ ഹാൻഡിൽ ചെയ്യണത്, എങ്ങനെയാണ് ഇതിൻ്റെ റെസൊല്യൂഷൻസ് ഉണ്ടാക്കണത്, എങ്ങനെയാണ് ഒരു ഫെയർ വ്യൂവിൽ ഇതിനെ കാണുന്നത്, എങ്ങനെയാണ് റോങ് ഇംപ്രഷനുള്ള ആരെ കറക്റ്റ് ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെ നമ്മൾ കണ്ട് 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 സത്യം അത് നമുക്കറിയില്ലായിരുന്നു.
അതാണ് ഇപ്പൊ ലൈഫിൽ ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇത് സത്യം പറഞ്ഞാൽ നമ്മളിത് പറഞ്ഞ പോലെ ദൈവത്തിൻ്റെ പദ്ധതി എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞ് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് നമുക്കിത് രണ്ടാമത് കോർപ്പറേറ്റ് ലൈഫ് എല്ലാം കഴിഞ്ഞപ്പോഴാണ് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റേണ്ടി വന്നത്. ഇതൊക്കെയാണ് യുണീക്ക് ഓപ്പർച്യൂണിറ്റി കിട്ടി, അത് നമ്മൾ യൂട്ടിലൈസ് ചെയ്തതിൻ്റെ ഒരു റിസൾട്ടാണ്. ഇത് രണ്ടും കൂടെ കൂടി കൊണ്ടുപോകാം.
റിസൾട്ട്.
ഈ ഫാമിലിയും family business, family ഗവേണൻസും ബിസിനസ് രണ്ടും കൂടെ കൂടി നമുക്ക് അഡ്വൈസ് ചെയ്യാൻ പറ്റുന്നത് ഈ രണ്ട് കോമ്പിനേഷനും കൂടെ കൂടിയിട്ടാണ്.
ബിസിനസ്സും. ബിസിനസ്. അത്രയും കാലം അപ്പന്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് ജീവിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തി, ആദ്യത്തെ സാലറി എത്ര രൂപയായിരുന്നു?
തീർച്ചയായിട്ടും അപ്പൻ്റെ അടുത്ത് പൈസ മേടിച്ചു എന്ന് മാത്രമല്ല, ഒരു കാര്യത്തിന് പലതവണ മേടിക്കേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ മേടിച്ചേക്കണ ഗൈഡുകൾ കണ്ടു കഴിഞ്ഞാൽ, എന്താണ് ഗൈഡിന് പൈസ മേടിച്ചേക്കണ കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ എനിക്ക് ഫസ്റ്റ് റാങ്കെങ്കിലും കിട്ടണ്ട, അങ്ങനെയൊക്കെ ആയിരുന്നു ഇത്.
മനസ്സിലായി.
പക്ഷേ എന്നെ ചോദിച്ച ചോദ്യത്തിന് അത് കഴിഞ്ഞിട്ട് ഏൺ ചെയ്തപ്പോൾ ഉള്ള ഒരു ഹാപ്പിനെസ് എന്നൊക്കെ പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒരു എന്താ ചെയ്യേണ്ടതെന്നറിയില്ലായിരുന്നു. ഈ പൈസ
അതെ, ഫസ്റ്റ് സാലറിയും കൊണ്ട് എന്നാ ചെയ്തേ?
ഫസ്റ്റ് സാലറി കൊണ്ട് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അന്നത്തെ ഫസ്റ്റ് സാലറി എന്നൊക്കെ ഞാൻ പറഞ്ഞാൽ എന്നെ ഞെട്ടിപ്പോവും. വളരെ കുറച്ച് അന്ന് ഒന്നാമത് ഞാൻ ഫസ്റ്റ് റെമ്യൂണറേഷൻ കിട്ടിയപ്പോൾ ഞാനൊരു 10 ദിവസമോ 15 ദിവസമോ വർക്ക് ചെയ്തിട്ടുള്ളൂ അന്ന് ജോയിൻ ചെയ്തിട്ട്. 10 ദിവസത്തല്ലേ കിട്ടുള്ളൂ, ഒരു മാസം കിട്ടുമല്ലോ.
കിട്ടുള്ളൂ.
വളരെ തുച്ഛമായ ഇതാ കിട്ടുള്ളൂ. എനിക്ക് 600 രൂപയാണ് അന്നേരം കിട്ടിയത്. കാരണം ഒരു സ്റ്റൈപ്പൻഡ് പോലെ 600 രൂപയാണ് കിട്ടിയത്.
600 രൂപ
അപ്പോൾ ഈ 600 രൂപ കൊണ്ട് എന്ത് ചെയ്യുമെന്ന് സത്യം പറഞ്ഞാൽ ഒരു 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 കൺഫ്യൂഷനാണ്, എന്താ ചെയ്യേണ്ടത്. ആ 600-ൻ്റെ നോട്ടൊരു കവറിലിട്ട്
അപ്പന്റെ കയ്യിൽ കൊടുക്കണോ?
കൊടുക്കണോ കൊടുക്കണമെന്ന് വെച്ചാൽ ഇവിടെ 100 ബാധ്യതകൾ നമുക്കുണ്ട്. എന്താ ഞാനും തീരുമാനിച്ചു, അപ്പോൾ വീട്ടിൽ അറിയാലോ, സിസ്റ്റർ കല്യാണം കഴിച്ചു പോയി. ഞാനും അച്ഛനും അമ്മയൊക്കെയാണ് ഞാനിവിടെ ഉള്ളപ്പോൾ പോയി താമസിക്കുന്നത്.
അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ.
വീക്കെൻഡിൽ പോയി താമസിക്കും. അപ്പോൾ മദർ ഇടയ്ക്ക് പറയാറുണ്ട്, നമുക്കൊരു സ്റ്റീൽ സ്പൂണില്ല അവിടെ, കുറച്ച് സ്പൂൺ മേടിക്കണം മേടിക്കണം എന്നിങ്ങനെ പറയാറുണ്ടെങ്കിലും പല പ്രയോറിറ്റി വൈസ് വെച്ചിട്ട് ഫാദറിനത് മേടിക്കാൻ പറ്റാറില്ല.
മാറിപ്പോകും,
പല കൃഷിക്കാരൻ്റെ ബുദ്ധിമുട്ട് കൃഷിക്കാരനെ അറിയുള്ളൂ. കാരണം നമ്മളിതെല്ലാം കൃഷി ചെയ്ത് ഉണ്ടാക്കിക്കൊണ്ട് വിറ്റ് കഴിയുമ്പോഴത്തേക്കും എന്തെങ്കിലും നടത്താമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമ്മുടെ നടക്കണ ആവശ്യത്തിൻ്റെ പകുതി പൈസയേ കൈ കിട്ടുള്ളൂ.
കൈ കിട്ടുള്ളൂ.
പക്ഷേ അത് ആ ഒരു ഗ്യാപ്പ് കൊണ്ടായിരിക്കും ഒരു പ്രയോറിറ്റി അവിടെ കിട്ടിയില്ല. പക്ഷെ അങ്ങനെ ഒരു പ്രശ്നം. അപ്പോൾ ഞാൻ വിചാരിച്ചു അമ്മയ്ക്കൊരു സ്റ്റീലിൻ്റെ സ്പൂൺ മേടിച്ച് കൊടുക്കാം.
അമ്മയ്ക്ക് സ്റ്റീലിന്റെ സ്പൂൺ
ഞാൻ അവിടെ നിന്ന് സത്യം പറഞ്ഞാൽ പനമ്പള്ളിയാണ് കൃഷ്ണയുടെ ഓഫീസ്. അവിടെ നിന്ന് ഞാൻ നടന്ന്, അന്ന് വീക്കെൻഡ് സാറ്റർഡേ ആയിരുന്നു, നടന്ന് സൗത്ത് പാലം കയറി നടന്ന് ജംഗ്ഷൻ മെഡിക്കൽ ടെസ്റ്റും കഴിഞ്ഞ് റൈറ്റ് ചെന്ന് ജോസ് ബ്രദേഴ്സിൻ്റെ ഇപ്പറേ ഒരു കുഞ്ഞു കടയുണ്ട്, സ്റ്റീൽ കട പണ്ട് കണ്ടു വെച്ചായിരുന്നു. അവിടെ കയറി ബ്രാൻഡഡ് സ്പൂൺ 12 മേടിച്ച് അന്ന് അവിടുന്ന് വീണ്ടും ബസ്സിൽ കയറി ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൽ പോയി.
മേടിച്ചു.
അങ്ങനെ വീട്ടിൽ പോയി ഇത് കൊടുത്തു. ഇതാണ്
കൊടുത്തപ്പോഴുള്ള റിയാക്ഷൻ എന്തായിരുന്നു? ആദ്യത്തെ സാലറി എക്സ്പെക്ട് ചെയ്തില്ല.
തീർച്ചയായിട്ടും എക്സ്പെക്ട് ചെയ്തില്ല, കാരണം ഇങ്ങനെയൊന്നും പരിചയമില്ല അവിടെ.
ഇല്ല, നമ്മുടെ അടുത്തൊന്നും ഇവർ എക്സ്പെക്ട് ചെയ്യുന്നില്ലല്ലോ.
എക്സ്പെക്ട് ചെയ്യുന്നില്ല, കാരണം അങ്ങനത്തെ ഒരു family ഒന്നും അല്ലല്ലോ.
അല്ല, ആ
ജോലി കിട്ടി കൊണ്ടു അങ്ങനത്തെ ഒന്നുമില്ല. പക്ഷേ മദറിൻ്റെ വീട്ടിലാണ് അങ്ങനത്തെ ഒരു experience. But she was so happy. അത് അവിടുത്തെ ഒരു കാര്യം ഇത് അതെനിക്കൊരു ഇപ്പോഴും കൃതജ്ഞതയായിട്ട് തോന്നുന്നു. ഇതൊരു മെസ്സേജാണ്. ഈ പിന്നെ വീട്ടിൽ ആവശ്യമുണ്ടോ, ഇപ്പോഴത്തെ ലെവലിൽ ആർക്കും ആവശ്യമില്ല കുട്ടികൾ ഏൺ ചെയ്ത് തുടങ്ങുമ്പോൾ.
അതെ അതെ,
പക്ഷേ ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല പ്രശ്നം. ഫസ്റ്റ് നമ്മൾ ഗിഫ്റ്റ് നമ്മൾ കിട്ടുന്നതിലും കൊടുക്കുന്നത് പേരൻസിനായിരിക്കണം. കാരണം അവരുടെ ലവ് ലൈഫ് എത്ര സാക്രിഫൈസ് ചെയ്താൽ അവർക്ക് ആവശ്യമുണ്ടോയെന്ന് ഒരിക്കലും നോക്കരുത്, അത് കൊടുത്തിരിക്കണം.
പേരൻസിന് ഓക്കെ.
കാരണം അത് ലൈഫിലൊരു എന്നാ കണ്ണിയായിരിക്കും എന്നും ഓർക്കാനും. പക്ഷെ ഞാനിതൊന്നും ഓർത്തല്ല ചെയ്തത്, പക്ഷെ എങ്ങനെയോ ചെയ്തു.
നമുക്ക്
പക്ഷെ ഇന്ന് എനിക്കത് ഓർമ്മയുണ്ട്, ഞാൻ പ്രൗഡാണെന്ന്.
ഓർമ്മ
മദറിന് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല. മനസ്സിലായില്ലേ?
മനസ്സിലായി.
അതാണ് അതിൻ്റെ സിറ്റുവേഷൻ.
തിരിച്ച് ഷായിച്ചേട്ടൻ ഒരു സ്വാമിയുടെ അടുത്ത് നിന്ന് മാറി വീണ്ടും ലൈഫിൽ അടുത്ത പടിയിലേക്ക് മാറുകയാണ്. അങ്ങനെ ഒരു മാറ്റം പിന്നീട് ഉണ്ടായിട്ട് പോകുന്നത് എനിക്കൊന്ന് വർക്കീസ് ഗ്രൂപ്പിലേക്കാണെന്ന് തോന്നുന്നു.
അതെ. അപ്പം ഞാൻ ഈ പ്രാക്ടീസ് എന്ന് പറഞ്ഞ ഒരു ഞാൻ ആ സ്പാർക്കിൻ്റെ ഇൻ്റർവ്യൂ പറഞ്ഞ പോലെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് അംബീഷ്യസ് ആയല്ലോ.
അതെ അതെ,
അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഒരു ഗ്ലോബൽ ലീഡർ ആവണം, അല്ലെങ്കിൽ കോർപ്പറേറ്റ് ലീഡർ ആവണം, പലരെയും കണ്ടും മീറ്റ് ചെയ്തൊക്കെ ഒരു ആവണം എന്നുള്ളൊരു ആഗ്രഹം തോന്നിയത് കൊണ്ടാണ് കോർപ്പറേറ്റിലേക്ക് മാറാമെന്ന് വിചാരിച്ച് ഇമ്മീഡിയറ്റ് ആയിട്ട് ജോലി കിട്ടിയത് വർക്കിംഗ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൻ്റെ ഇന്ത്യൻ ഓപ്പറേഷൻസിലെ ഫിനാൻസ് മാനേജർ, മറ്റേ അക്കൗണ്ട്സ് മാനേജർ എന്തായിട്ടാണ്, ടാക്സേഷൻ മാനേജർ.
മാറാൻ തീരുമാനിച്ചു. ഓ, മാനേജറായിട്ടാണ് ജോലി. അവിടുന്ന് എത്ര നാളുണ്ടായിരുന്നു ആ യാത്ര?
അവിടെ 3 വർഷം ഉണ്ടായിരുന്നു.
3 വർഷം ഉണ്ടായിരുന്നു.
അവിടെയും എനിക്ക് ഒത്തിരി ഈ മറ്റേ ദുബായ് ബേസ്ഡ് ആയതുകൊണ്ട് എനിക്ക് ഇടയ്ക്കൊക്കെ ദുബായി പോകാം, അതുപോലെ മൾട്ടി ഇൻ്റർനാഷണൽ ട്രാൻസാക്ഷൻ ചെറുതായിട്ടൊന്ന് മാറി.
ലൈഫ് മാറി മാറി യാത്ര ചെയ്ത് തുടങ്ങി,
അപ്പോൾ ഫ്ലൈറ്റിലൊക്കെ യാത്ര ചെയ്ത് തുടങ്ങി, ട്രെയിനിലൊക്കെ ആണെങ്കിലും പിന്നെ AC-യിലൊക്കെ ട്രാവൽ ചെയ്ത് തുടങ്ങി.
AC-യിൽ യാത്ര ചെയ്തു.
പിന്നെ ആ ലെവലിൽ നമ്മൾ പോകുന്ന ഹോട്ടൽസ്, ഫുഡ് കഴിക്കുന്ന ആ കോർപ്പറേറ്റ് ലൈഫ് അറിയാലോ, അതിലേക്ക് പയ്യെ ഒരു ട്യൂൺ ചെയ്ത് തുടങ്ങി.
അറിയാം അറിയാം, തീർച്ചയായിട്ടും
അതൊക്കെ ശരിക്കും പറഞ്ഞാൽ വലിയൊരു ഇതായിരുന്നു, മാറ്റമായിരുന്നു.
വലിയൊരു മാറ്റമായിരുന്നു. അവിടുന്ന് അടുത്തത് 3 വർഷം കഴിഞ്ഞിട്ട് പിന്നെ എങ്ങോട്ടാണ്?
അവിടെ നിന്ന് 3 വർഷം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ 3 വർഷത്തെ ഞാനൊരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അതിന് മുമ്പ് തന്നെ എനിക്ക് വേറെ ഓഫേഴ്സൊക്കെ വന്നായിരുന്നു. പക്ഷേ 3 വർഷം കമ്മിറ്റ്മെൻറ്റ് ഉണ്ടായതുകൊണ്ട് നിന്നു.
നിന്നു.
അതും എനിക്കൊരു പോയിന്റ് ഹൈലൈറ്റ് ചെയ്യാനുള്ളത്, ഇപ്പോഴത്തെ ഞാൻ ഒത്തിരി കോർപ്പറേറ്റ്സും ബിസിനസ്സുകാരൊക്കെ ഡീൽ ചെയ്യുന്നുണ്ട്. ഈ എംപ്ലോയീസിൻ്റെ കമ്മിറ്റ്മെൻറ്റ് അതൊരു ഇപ്പോൾ എന്നെ എടുത്ത CFO എടുത്തപ്പോൾ എന്നോട് പറഞ്ഞു, ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ പറഞ്ഞു, ഫസ്റ്റ് ഓഫ് ഓൾ ഈ പ്രാക്ടീസിൽ നിന്ന് കോർപ്പറേറ്റിലേക്ക് ജോലി എന്ന് പറയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം കോർപ്പറേറ്റിൽ തന്നെ ജോലി തുടങ്ങിയവരാണ് അവർക്ക് താല്പര്യം. എടുത്തപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, "ഷാജി, you have to stick on for minimum 3 years" എന്ന് പറഞ്ഞിട്ട് പുള്ളി കൈ തന്നു, ഞാനും കൈ തന്നു. 2 വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളി അവിടെ നിന്ന് റിസൈൻ ചെയ്ത് പോയി. ഇത് ആർക്കും അറിയില്ല. പക്ഷേ എനിക്ക് വർക്ക് വാക്കാലേ ഉള്ളൂ, വേറെ ഒരു പേപ്പറും ഇല്ല.
വാക്കാലേ ഉള്ളൂ, പേപ്പറിലെ ബോണ്ടൊന്നും ഇല്ല.
ആ ഇൻ്റർവ്യൂവിൻ്റെ ടൈമിൽ പുള്ളി പറഞ്ഞേ ഉള്ളൂ. അപ്പം അത് കഴിഞ്ഞിട്ട് പുള്ളി 2 വർഷം കഴിഞ്ഞ് പുള്ളി വേറെ ജോലിക്ക് എന്തോ പോയി. എനിക്ക് പല ഓഫറുകളൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വരുന്നുണ്ട്. എനിക്ക് പോയാൽ ആരും ചോദിക്കാനില്ല. പക്ഷെ ഞാൻ ആ വാക്ക് കാരണം ആദ്യമായിട്ട് എനിക്ക് കോർപ്പറേറ്റ് ജോലി തന്ന ആളാണ്, തന്ന കമ്പനിയാണ്.
പാലിച്ചു,
അപ്പോൾ ആരും അറിയില്ല എന്ന് എനിക്കറിയാം. എന്നാലും ആ 3 വർഷത്തിന് ഒരു മാസം 2 മാസം മുമ്പുള്ളപ്പോഴാണ് ഞാൻ നോട്ടീസ് കൊടുത്തു.
അത് ഞാൻ പാലിച്ചു.
ഒരു മാസം 2 മാസം കഴിഞ്ഞപ്പോൾ അത് ഇതൊക്കെയെന്ന് വെച്ചാൽ എംപ്ലോയീസ് കുറച്ചൊന്ന് ആ വാല്യൂ സിസ്റ്റം ഒന്ന് ഫോളോ ചെയ്താൽ.
അല്ല, അത് തീർച്ചയായിട്ടും. കാരണം ഇപ്പൊ നമ്മൾ കാണുന്ന ഓൺട്രപ്രണേഴ്സ് എല്ലാവരും ഷെയർ ചെയ്യുന്നത് ഒരേ പ്രശ്നമാണ്. എല്ലാ ഡിപ്പാർട്ട്മെന്റിലും ഒരേ പ്രശ്നമാണ് ഷെയർ ചെയ്യുന്നത്. അതിൽ HR-ലേക്ക് വരുമ്പോൾ ഏറ്റവും കൂടുതൽ, കാരണം ഈ എംപ്ലോയീസ് അറിയുന്നില്ല ഒരു ഓൺട്രപ്രണർ എത്രത്തോളം രൂപയാണ് ഇവർക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്നതെന്ന്.
എക്സാക്ട്ലി.
അപ്പം അവർക്ക് വലിയൊരു ഡെറ്റ് മണിയാണ്. ഇവർ ഒരു വർഷത്തിലും 6 മാസത്തിലും 3 മാസത്തിലൊക്കെ പിരിഞ്ഞു പോകുമ്പോൾ അത് വലിയൊരു ഡെറ്റ് മണിയാണ് ഈ ഒരു ഓൺട്രപ്രണർക്ക്.
പിന്നെ അതിന് പിന്നെ ഒരു പകരം ഒരാളെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം, അത് കണ്ടിന്യൂറ്റി വേണം, information. ഒരാൾ ശരിക്കും നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ
എവിടെയോ വായിച്ചതുപോലെ മുതലാളി എന്ന് പറയുന്നവൻ മുതലിനെ ലാളിക്കുന്നവനല്ല, മുതലുണ്ടാക്കിയിട്ട് അത് നിങ്ങൾക്ക് തന്ന് നിങ്ങളെ ലാളിക്കുന്നവനാണെന്ന് എവിടെയോ വായിച്ചതുപോലെ.
ഒരു പരിധിവരെയൊക്കെ കറക്റ്റാണ്. യാതൊരു സെൻറ്റിമെൻറ്റ്സും ഇല്ലാണ്ട് നമ്മുടെ സ്വന്തം കാര്യം മാത്രം നോക്കി പോകുന്നവരുണ്ട്, കമ്മിറ്റ്മെൻറ്റ് മീറ്റ് ചെയ്യാണ്ട് പോകുന്നവരുണ്ട്. അതൊക്കെ നമ്മൾ കാണുമ്പോൾ സങ്കടം തോന്നും ശരിക്കും.
പിന്നെ പോകുന്ന AVT-യിലേക്കാണ്.
പിന്നെ AVT, AB Thomas Group of Companies എന്ന് പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ടാവും.
പിന്നെ
ഇവിടെ സൗത്ത് ഇന്ത്യയിലെ one of the best run value based family business ആണത്.
ഓക്കെ, അവിടെ എത്ര നാൾ സെർവ് ചെയ്തു?
അവിടെ ഓൾമോസ്റ്റ് 14 ഇയേഴ്സ് ഉണ്ടായിരുന്നു.
ഓ ഗ്രേറ്റ്. അവിടെ ഒരു വലിയ യാത്രയായിരുന്നു.
അവിടെയാണ് അടുത്ത അടുത്ത ലെവലിലേക്കുള്ള എല്ലാ സ്റ്റെപ്പിംഗ് സ്റ്റോൺസും നമുക്ക് കിട്ടിയത്.
യാത്ര. അവിടെ എനിക്ക് തോന്നുന്നു വലിയൊരു ലക്ഷറി ലൈഫ്. എന്ത് പോസ്റ്റായിരുന്നു അവിടുന്ന് ഇറങ്ങുമ്പോൾ ഉണ്ടായിരുന്നത്?
അപ്പോൾ ഞാൻ തുടങ്ങിയത് പറഞ്ഞില്ല, എല്ലായിടത്തും ഈ ചാർട്ടേഡ് അക്കൗണ്ട് എന്ന രീതിയിൽ നമുക്ക് അക്കൗണ്ട്സ് ഒക്കെ കിട്ടുള്ളൂ. അക്കൗണ്ട്സ് മാനേജർ, അഡ്മിനിസ്ട്രേഷൻ എന്നൊക്കെ പറഞ്ഞാണ് കിട്ടിയത്. പക്ഷേ ഞാൻ ഏതോ ഇൻ്റർവ്യൂവിലൊക്കെ പറഞ്ഞ മാതിരി ഞാനത് എക്സ്ട്രാ ടൈം, എപ്പോഴും നമ്മുടെ ഈ ഹാർഡ് വർക്ക് എന്നുള്ളൊരു ഫ്ലെയർ നമ്മുടെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ വർക്ക് കഴിഞ്ഞിട്ട് എക്സ്ട്രാ ടൈം നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളിൽ അഡ്മിനിസ്ട്രേഷൻ, പിന്നെ പർച്ചേസ്, അല്ലെങ്കിൽ സെയിൽസ്, ഓപ്പറേഷൻസ്, ലോജിസ്റ്റിക്സ്, ഇതിലൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഇപ്പോൾ അക്കൗണ്ട്സ് ആകുമ്പോൾ നമുക്ക് ഏത് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് നമുക്ക് എൻ്റർ ചെയ്യാൻ പറ്റും. അങ്ങനെ ഇവരുടെ കൂടുതൽ ഈ മാനേജേഴ്സിൻ്റെ കൂടുതൽ ട്രാവൽ ചെയ്ത് ട്രാവൽ ചെയ്ത് ഇത് ചെയ്തു എനിക്ക് അതിൻ്റെ അകത്തൊരു ലീഡർഷിപ്പ് കിട്ടി. അപ്പോൾ ബിസിനസ് കുറച്ചുകൂടെ ഉത്തരവാദിത്തം എനിക്ക് കിട്ടി. അപ്പം ഞാൻ ചെയ്ത ഉത്തരവാദിത്തത്തോട് ചെയ്യുന്ന ബിസിനസ്സുകളൊക്കെ ദൈവം സഹായിച്ച് ക്ലിക്കായി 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 വന്നപ്പോൾ മാനേജ്മെൻറ്റിൻ്റെ നോട്ടീസിൽ പെട്ടു.
success ആയി.
അപ്പോൾ പഴയ സിക്കായിട്ടുള്ള യൂണിറ്റുകൾ, ഇൻറ്റേർണലി ഉള്ള യൂണിറ്റുകളൊക്കെ എന്നെ സ്പെഷ്യൽ ഓഫീസർ എന്നുള്ള രീതിയിലൊക്കെ എടുത്തിട്ടുണ്ട് കറക്റ്റ് ചെയ്തുകൊണ്ട് വരാനായിട്ട്. അപ്പം അങ്ങനെയാണ് നമ്മൾ വന്ന് വന്ന് 14 വർഷമായപ്പോഴത്തേക്കും ഞാൻ അവിടുന്ന് നമ്മൾ ആസ് എ സ്ട്രാറ്റജി നമ്മൾ
ഇറങ്ങുന്നത് ഏത് പോസ്റ്റിൽ നിന്നാണ്
ഞാൻ ഇറങ്ങുന്നത് ഒരു senior vice president post and CEO ലെവലാണ്. 6-7 ഡിവിഷൻസ് ഞാൻ കൺട്രോൾ ചെയ്തുകൊണ്ടിരുന്നു.
കൈകാര്യം ചെയ്യുന്നത്?
എല്ലാ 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 ഏരിയാസും കൈകാര്യം ചെയ്തിരുന്നു. അതിൽ എൻ്റെ ഇൻ്റർവ്യൂവിലൊക്കെ കേട്ടിട്ടുണ്ടാവും, ഹ്യൂമൻ റിസോഴ്സ് ഞാൻ ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അവിടെ ഞാൻ പ്രൂവ് ചെയ്ത കാര്യമാണ് ഈ, അതായത് എംപ്ലോയീസിൻ്റെ ഇമ്പോർട്ടൻസ്.
ഒരിക്കൽ നമ്മുടെ ലുക്കരലിയുടെ ജ്യോതിഷ് കുമാർ JK, ഞങ്ങൾ സ്നേഹത്തോടെ അദ്ദേഹത്തെ JK എന്നാണ് വിളിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കഥയിലുണ്ട് ഇങ്ങനെയൊരു ട്വിസ്റ്റ്. ഹാവൽസിൻ്റെ വലിയൊരു ലക്ഷറി ലൈഫിൽ നിന്നും വലിയൊരു പോസ്റ്റിൽ നിന്നും ഇറങ്ങി എറണാകുളത്തൊരു 350 സ്ക്വയർ ഫീറ്റിൽ ഓഫീസ് തുടങ്ങിയൊരു ചരിത്രം അദ്ദേഹം പറയുന്നുണ്ട്. ഷൈച്ചേട്ടനിലേക്ക് വരുമ്പോഴേക്കും ഇതുപോലെ തന്നെ AVTയുടെ അത്രയും ഒരു നല്ലൊരു പോസ്റ്റിൽ നിൽക്കുന്ന ആൾക്ക് കിട്ടുന്ന എല്ലാ മൈലേജുകളും വേണ്ടെന്ന് വെച്ചിട്ടാണ് ഒരു കൺസൾട്ടൻസിയിലേക്ക് ഇറങ്ങുന്നത്.
അതെ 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 അതെ.
എന്തായിരുന്നു ആ ഒരു മോട്ടീഫ്?
ഇപ്പം ആദ്യം ആ ഫെസിലിറ്റീസിനെ പറയാം. ഇപ്പം ആ സമയത്ത് എൻ്റെ ഏജിൽ എനിക്ക് 45 ഇയേഴ്സ് എന്തോ ഉള്ളപ്പോഴാണ് ഞാൻ ഇറങ്ങുന്നത്. അപ്പോൾ ആ ഏജിൽ വേറെ ഒരു സാധാരണ ഇതിൽ കേരള ബേസ്ഡ് ഒരു കമ്പനിയിൽ കിട്ടാൻ പറ്റാത്ത മാത്രമുള്ള എക്സ്പോഷറും ഫെസിലിറ്റീസും എനിക്കുണ്ടായിരുന്നു. അതുപോലെ ട്രാവൽ, എവിടെ വേണമെങ്കിലും പോകാം, എവിടെ വേണമെങ്കിലും താമസിക്കാം, ഓൾ ഡിസിഷൻസ് അൺലിമിറ്റഡ് ആയിരുന്നു.
എല്ലാം അൺലിമിറ്റഡ് ആണ്.
കുറേ ഡിവിഷൻസ് എൻ്റെ കീഴിലുണ്ടായിരുന്നു, കുറേ ആൾക്കാർ എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നു. നമ്മുടെ ഡിസിഷനൊക്കെ വളരെ ഇമ്പോർട്ടൻസ് ആയി. നമ്മൾ ലുക്കിംഗ് ഫോർവേഡ് ഫ്രം, ഞാൻ അന്നും കുറച്ച് ടഫ് കീ പേഴ്സൺ ആയിരുന്നു, കുറച്ച് ടഫും ആയിരുന്നു, കുറച്ച് ഡിസിപ്ലിൻഡും ആയിരുന്നു.
ഒരു കീ പേഴ്സൺ ആയിരുന്നു.
അപ്പോൾ അതിൻ്റേതായ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും സംഗതി കാര്യങ്ങളെല്ലാം നന്നായിട്ട് ഓടിക്കൊണ്ടിരുന്നു.
റോയിൽ എനിക്ക് തോന്നുന്നു റോ കൺസൾട്ടൻസിയിലേക്ക് വരുമ്പോൾ ഷാജി വർഗീസിൻ്റെ ഈ 45 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് റോയിലൂടെ കൊടുക്കുന്നത്, ഒരു മീഡിയം സെഗ്മെന്റിൽ വരുന്ന ഓൺട്രപ്രണേഴ്സിലേക്ക് പ്രൊവൈഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇതിപ്പോൾ എൻ്റെ ഒരു വിജയം എന്ന് പറയുന്നത് എനിക്ക് ലോവർ ലെവലിൽ കാര്യങ്ങൾ കാണാൻ പറ്റുമെന്നുള്ളതാണ്. കാരണം ഞാൻ ലോവർ ലെവലിൽ നിന്ന് വന്ന ആളാണ്. അത് ഒരു വൺ സൈഡ് അഗ്രികൾച്ചർ, രണ്ട് സൈഡ് ഫാദറിന് ചെറിയ ബിസിനസ് ഉണ്ടായിരുന്നു, റബ്ബർ. അതിൻ്റെയൊക്കെ ആ സമയത്തും ആ കുഞ്ഞു ബിസിനസ്സിലും നമ്മൾ പോയി കണക്കെഴുതാനും സപ്പോർട്ട് ചെയ്യാനും സെയിൽസിലും ഒക്കെ നിന്ന് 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 ഫാദറിനെ സപ്പോർട്ട് ചെയ്യാന്നുള്ള രീതിയിലാണ് നമ്മൾ നിന്നത്. അതൊക്കെ പിന്നീട് ഇതൊക്കെ തന്നെയാണ് ഒറിജിനലി ഉള്ള റിയാലിറ്റി എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാകാൻ പറ്റും.
മനസ്സിലാവും,
നമ്മളൊരു ഹൈ എൻഡ് പാസ്സായി, നമ്മളൊരു ഹൈ ഫ്ലൈയിങ് ഇതായിട്ട് പെട്ടെന്നൊക്കെ പാസ്സായി റാങ്കിലൊക്കെ എത്തി കഴിഞ്ഞാൽ ഇതൊന്നും തിങ്ക് ചെയ്യാനും ഇവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാനോ ഇവരെ സപ്പോർട്ട് ചെയ്യാനോ പറ്റില്ല. നമുക്ക് എമ്പതറ്റിക്കലി ആ പോസ്റ്റിൽ ആ ആളെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, എന്തായിരിക്കും ഇയാളുടെ ബുദ്ധിമുട്ടെന്നുള്ളത് നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും ഒരു സൈഡിൽ.
മനസ്സിലാക്കും.
മറ്റത് നമ്മൾ ഈ കോർപ്പറേറ്റ്സ് ഒക്കെ ഓടിച്ചതുകൊണ്ട് മേജർ കമ്പനികളാണെങ്കിൽ പോലും ആ കസേരയിലിരിക്കുന്ന ആളുടെ
അവരുടെ സ്റ്റാറ്റിക്സ് എന്താണെന്നൊക്കെയുള്ളത് കൃത്യമായിട്ട്
അറിയാൻ പറ്റും. ആ കസേരയിലിരുന്നുകൊണ്ട് എന്താണ് പ്രശ്നം എന്നുള്ളത് നമുക്ക് എമ്പതറ്റിക്കലി ഇമാജിൻ ചെയ്യാൻ പറ്റും.
പറ്റും.
കാരണം നമ്മൾ ഇതിൻ്റെ അകത്ത് ഓൾമോസ്റ്റ് എല്ലാം കവർ ചെയ്തിട്ടുള്ളതുകൊണ്ട്.
കവർ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ മീഡിയം സെഗ്മെന്റിലുള്ള ഓൺട്രപ്രണേഴ്സിന് ഇപ്പം കേരളത്തിൻ്റെ ഒരു ഇത് നോക്കിക്കഴിഞ്ഞാൽ പലർക്കും ചിലപ്പോൾ എഡ്യൂക്കേഷൻ കുറവായിരിക്കും. ഏറ്റവും കൂടുതൽ പ്രശ്നം അനുഭവിക്കുന്നത് ഇംഗ്ലീഷ് അറിയില്ല എന്നുള്ളതൊരു പ്രശ്നമായിരിക്കും, അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ഒരു പ്രശ്നമായിരിക്കും.
അതെ അതെ
എന്നാൽ കച്ചവടം ഉണ്ട്, വരുന്നുണ്ട്, കച്ചവടം നടക്കുന്നുണ്ട്, പൈസ വരുന്നുണ്ട്, പൈസ പോകുന്നുണ്ട്, കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, എല്ലാം സ്മൂത്തായി പോകുന്നുണ്ട്. പക്ഷെ അങ്ങനെയുള്ള ആളുകളിലേക്കാണ് ഷായി ചേട്ടൻ്റെ ഒരു എൻട്രി കൂടുതലുണ്ടാവുന്നത്.
അതെ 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 എന്നെ പറഞ്ഞ വളരെ വാലിഡ് പോയിൻ്റാണ്. നമ്മളൊക്കെ ഇവരുടെയൊക്കെ അടുത്ത് അവർ ബിസിനസ്സിൽ അവർ ബെസ്റ്റാണ്. അവരുടെ ബ്രെയിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രെയിൻ ഒന്നും അല്ല ബിസിനസ്സുമായിട്ട് നോക്കുമ്പോൾ. കാരണം അവരുടെ ചില ഇൻപുട്ടുകൾ കിട്ടുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. പക്ഷെ ഇവരോട് ഇവരുടെ ലെവലിൽ പോയി ഇന്ന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയാൽ മാത്രമേ ഇവരുടെ ഇന്ന് നല്ലത് വരുവുള്ളൂ, നല്ല തീരുമാനങ്ങൾ വരുവുള്ളൂ.
വരുവുള്ളൂ.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പല സ്ഥലങ്ങളിലും ഇപ്പോൾ ഫോർ എക്സാമ്പിൾ അതിൻ്റെ ഓണർ കുറച്ച് എഡ്യൂക്കേഷൻ കുറവാണ്, അവർ കോമൺ മീറ്റിങ്ങിലേക്ക് ഇരിക്കും, പുള്ളിക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ആരും അറിയാണ്ട് ഞാൻ ഈ ഓണറെ മാത്രം മീറ്റ് ചെയ്തിട്ട് അന്ന് പ്രസൻറ്റ് ചെയ്യാൻ പോകുന്ന വേറെ ആരെങ്കിലും എൻ്റെ അസോസിയേറ്റ്സ് ആരെങ്കിലും ആയിരിക്കും പ്രസൻറ്റ് ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞ് മനസ്സിലാക്കി എന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിക്കാനുണ്ടോ എന്ന് പുള്ളിയുടെ ഉള്ളിലുള്ള ക്വസ്റ്റ്യൻസ് പുള്ളിനെ കൊണ്ട് തന്നെ ഫ്രെയിം ചെയ്യിച്ച് അപ്പോൾ അത്രയും പ്രിപ്പയർഡ് ആയിട്ടാണ് പുള്ളിക്കാരൻ വരണത്.
ഇത്ര മിനിറ്റ്.
അപ്പോൾ പുള്ളിക്കാരൻ ആ കോൺഫിഡൻസ്, ഇത് ഇത്രയും ഇൻപുട്ട് നമ്മൾ തമ്മിൽ ഉണ്ടായിട്ടുള്ള കാര്യം നമുക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് ഇത് കൈപിടിച്ച് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
കൊണ്ടുവരാൻ
നമ്മൾ കുറേ ടെക്നിക്കൽ ടേംസും ജാഗൻസും ഒക്കെ ഉപയോഗിച്ചിട്ട് അത് ഇത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലൊന്നും ഇഫക്റ്റീവ് ചേഞ്ച് ഉണ്ടാവില്ല. അത് മാത്രമേ ഉള്ളൂ അതിൻ്റെ അകത്ത് കാര്യം.
ഉണ്ടാവില്ല. ഇപ്പം എനിക്ക് തോന്നുന്നു ഷായി ചേട്ടൻ്റെ ഒരു 45 വർഷം എന്ന് പറയുന്നത് വളരെ വലിയ ഒരുപാട് നമുക്ക് ഇപ്പോഴത്തെ സമൂഹത്തിൽ ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ ഒരുപാട് എക്സ്പീരിയൻസുകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു വർഷങ്ങളാണ് 45 വർഷം. എല്ലാ രീതിയിലും ജീവിതത്തിൻ്റെ തുടക്കം മുതലുള്ള യാത്ര, ആ ഒരു യാത്രയിൽ ഇനി കൂടുതൽ ആളുകളിലേക്ക് rho കൺസൾട്ടൻസിയും ഷായി ചേട്ടൻ എത്തട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. അതുവഴി ഒരുപാട് പേർക്ക് എനിക്ക് തോന്നുന്നു കൺസൾട്ടൻസി എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. ഒരു കൺസൾട്ടൻസി എന്ന് ഡോക്ടറെ കാണുന്നത് പോലെ തന്നെ, നമുക്കൊരു പനി വന്നിട്ട് ഡോക്ടറെ കാണുന്നത് പോലെ തന്നെയാണ് അസുഖം മാറ്റിയെടുക്കുക എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഒരു കൺസൾട്ടൻസിയിലേക്ക്, ഒരു ബിസിനസ് കൺസൾട്ടൻസിയിലേക്ക് ഒരു വ്യക്തി വരുന്നത്. അതിലും ഏറ്റവും കൂടുതലെന്ന് പറഞ്ഞാൽ family business. അപ്പം അതൊരു നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ. ഈ പ്രസ്ഥാനം ഞാൻ നാളെ വലിയൊരു രീതിയിലേക്ക് എത്തുമ്പോൾ ഞങ്ങൾക്കുമായിട്ടൊരു ഭാഗമാകാൻ സാധിക്കുന്നതിൽ സന്തോഷം. Thank you, thank you so much.
Thank you Anna for your good words and thank you very much.
Thank you, thank you so much.
Thank you.